Good morning all. ഇതാണ് നമ്മുടെ ചെട്ടിപ്പൂവ്, അഥവാ ഇത് ഓണത്തിന് അത്തക്കളമൊക്കെ ഇടുന്ന പൂവില്ലേ. ഈ സംഭവം ഓണക്കാലത്ത് ഒരുപാട് കൃഷി ചെയ്യുകയും എല്ലായിടത്തും നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്കും തോന്നും, പക്ഷേ ഇത് ഇനി വിരിയാനുണ്ട്, ഒരുപാട് ഫ്ലവർ ഉണ്ടായി നമ്മുടെ മുറ്റത്ത് നിന്നെങ്കിൽ എന്ന് തോന്നും. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒരു തൈ കിട്ടിയതാണ്. നമ്മൾ ഈ വിത്ത് പാവി മുളപ്പിച്ച് ഇതിനെ തൈയാക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും നമ്മളിൽ. പക്ഷേ ഞാനൊരു പുതിയ മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മെത്തേഡ് നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാമെന്നറിയില്ല. അറിയാതെ ഇത് പുതിയ അറിവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും. ചെറിയ ചെറിയ അറിവുകൾ, അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് എത്തിക്കുമ്പോൾ അത് നമ്മൾ നാളെ ഇല്ലാതിരിക്കുമ്പോഴും അതൊരു ആ അറിവ് മറ്റുള്ളവർക്ക് കിട്ടുന്നത് ഒരു നല്ല കാര്യമല്ലേ. അതല്ലാതെ നമ്മളോടുകൂടി അത് മൺമറഞ്ഞു പോകുന്നൊരവസ്ഥ പണ്ട് ഉള്ള പല ആൾക്കാർക്കും അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ കമ്മ്യൂണിക്കേഷൻ കഴിക്കുക അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാത്ത കാരണം നമുക്ക് ആ അറിവുകളൊന്നും ആർജിക്കാൻ പറ്റാതെ എൻ്റെ ഫാദർ ഉൾപ്പെടുന്ന അറിവുകളാണ് മൺമറഞ്ഞു പോയേക്കുന്നത്. അപ്പോൾ ഒത്തിരി അറിവുകൾ ഫാദറിനുണ്ട്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പപ്പോൾ വിളിച്ച് ക്ലിയർ ചെയ്യുന്നതല്ലാതെ നമ്മളത് പഠിച്ചു വെക്കാം അല്ലെങ്കിൽ വാപ്പിച്ച മരിക്കും നാളെ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടല്ല പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കുള്ളൊരു ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയസ്സായ ആൾക്കാരായാലും ആർക്കെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ ഇതുപോലെ യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരവസ്ഥ ഉള്ളതുകൊണ്ട് നമുക്കൊരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതുദ്ദേശിച്ചാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ചെടിയുടെ ഒരു കുറച്ച് താഴോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഈ കുറച്ചൊരു മുട്ടുഭാഗം വെച്ചിട്ട് ഒരു ഇത്രയും ഒരു കൈ നീളത്തിലോ അങ്ങാണം, ഇനി അത്രയും നീളമൊന്നും ഇല്ലെങ്കിലും ഒരു ഇച്ചിരി പിന്നെ തലപ്പ് കട്ട് ചെയ്തതിന് ശേഷം ആ കട്ട് ചെയ്ത കഷ്ണം ഒരു കാരണവശാലും കളയാതെ അതിനെ നമ്മളൊരു ചെടിച്ചട്ടിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ താഴെ തന്നെയാണ് വെച്ചേക്കുന്നത്. അങ്ങനെ താഴെ തന്നെ ഞാൻ രണ്ട് കഷ്ണങ്ങളായിട്ട് വെച്ചു. ഒന്ന് ഇതാണ്ട് നിൽക്കുന്നു, അതിനകത്ത് രണ്ട് പൂവുണ്ടായി. ആ പൂവിനെ ഇനി ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വലിയൊരു തൈയായി മാറും. അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ കട്ട് ചെയ്ത ആ ഒരു പീസ് ഇതാ, ഇത് കണ്ടില്ലേ, ഇത്രയും വലിയൊരു തൈയായി. അതിനകത്ത് 3 ഫ്ലവറും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നമുക്കൊരു ചെട്ടി തൈയാണ് എവിടുന്നെങ്കിലും കിട്ടുന്നതെങ്കിൽ അതിനെ വന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് 2-3 ദിവസം കഴിഞ്ഞ് അതിൻ്റെ ഇതേപോലുള്ള പീസുകൾ കട്ട് ചെയ്ത് ചെടിച്ചട്ടിയിലോ നിലത്തോ വെച്ച് നമ്മൾ വീണ്ടും അതിനെ പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് അതേപോലത്തെ തൈകൾ നല്ല പെട്ടെന്ന് പൂവിടും. കാരണം അത്രയും വെയിറ്റ് ചെയ്യേണ്ട സമയം വരുന്നില്ല. കാരണം ഓൾറെഡി മൂത്ത തൈകളാണ്. നമ്മൾ ഈ ലെയറിങ്ങും ഇതൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ഫ്ലവർ പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന ഫ്ലവറോട് കൂടി തന്നെയാണ് അത് മുളച്ചു പൊങ്ങുന്നത്. പിന്നെ നമ്മളതിനെ ആ ഫ്ലവർ ചെയ്ത ഭാഗത്ത് നിന്ന് ഇനി പൂവ് കഴിയുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിനെ ഒരുപാട് ഇങ്ങനെ വൈഡായിട്ട് പരന്നൊരവസ്ഥയിൽ വരികയും ചെയ്യും. നമുക്ക് ഒരുപാട് പൂക്കളെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സമർപ്പിക്കുകയാണ്. ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ഇത് ഉപകാരപ്പെടുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ബായ്. ഇങ്ങനെ പരീക്ഷണം നടത്തിയതിന് പ്രകാരം എൻ്റെ പരീക്ഷണം വിജയിച്ചു. അതുപോലെ തൈകളായി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അതുപോലെ തന്നെ ഇതാ പൂവുള്ള കമ്പുകൾ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കുത്തി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നും ഇതാ കണ്ടോ പൊടിച്ചു വരുന്ന കണ്ടില്ലേ, ഇതാ ഇതുപോലെ മുളച്ച് പുതിയ തൈ നല്ല വിശാലമായ തൈയായിട്ട് ഇതിന് വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ശരിക്കും ഒരു ഒറിജിനൽ നല്ല ഉഷാറായ തൈയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഈ വാടി നിൽക്കുന്ന അവസ്ഥയൊക്കെ അങ്ങോട്ട് മാറിയിട്ട് ഒരു പക്കാ ഒരു ചെട്ടി തൈ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെ ഉഷാറായിട്ട് നല്ലപോലെ ഫ്ലവർ ചെയ്യുകയും ഒക്കെ ചെയ്യും. ഇത് മൂത്ത പൂവുകളായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിർത്തിയേക്കുകയാണ്. കട്ട് ചെയ്ത് നമുക്ക് വിത്തായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ല ഭംഗിയാണ് ഈ മുറ്റത്ത് ഇത് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ ഞാൻ ഓറഞ്ചിൻ്റെയും വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.